തിരികെ വാർത്തയിലേക്ക്. യുവ നേതാവിൽ നിന്നുമുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടേണ്ടി വരികയാണെന്ന് നടി റിനി ആൻ ജോർജ് ജനം ടിവിയോട്. അശ്ലീല സന്ദേശങ്ങൾ മാത്രമല്ല, ചില പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. താൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ശേഷം പല പെൺകുട്ടികളും വിളിച്ച് ദുരനുഭവങ്ങൾ പറയുന്നുണ്ട്. പരാതിപ്പെടുമെന്ന് പറഞ്ഞപ്പോഴെല്ലാം who cares എന്ന് തന്നെയാണ് നേതാവിന്റെ മനോഭാവമെന്നും പോലീസിൽ പരാതി നൽകുന്നത് ആലോചിച്ച് തീരുമാനിക്കുമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
യുവ രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞ നടി റിനി ആൻ ജോർജാണ് നമ്മളോടൊപ്പം ഉള്ളത്. കൃത്യമായി തന്നെ ഇത്തരം സാഹചര്യങ്ങളിൽ പെൺകുട്ടികൾ പകച്ചു പോകുന്ന ഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറായ ആളാണ് റിനി. അതിൻ്റെ പേരിൽ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങളെ പോലും ഈ ഒരു ഘട്ടത്തിൽ നേരിടേണ്ട സ്ഥിതിവിശേഷമാണ് അവർക്കുള്ളത്. എങ്ങനെയെല്ലാമാണ് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ കടന്നു പോകുന്നത് എന്നത് കൃത്യമായി തന്നെ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. റിനി, കൃത്യമായി എല്ലാ പെൺകുട്ടികൾ പലപ്പോഴും റിനിയെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം യുവ നേതാവിൽ നിന്നുള്ള അനുഭവങ്ങൾ പലരും പുറത്തു വരാൻ മടിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് കൃത്യമായി തന്നെ എങ്ങനെയാണ് തനിക്ക് മോശം അനുഭവം ഉണ്ടായതെന്ന് റിനി തുറന്നു പറയാൻ തയ്യാറായത്. എന്നാൽ അതിനുശേഷവും വലിയൊരു സൈബർ ആക്രമണമല്ലേ ഇപ്പോൾ നേരിടുന്നത്?
അതെ, വലിയ രീതിയിലുള്ളൊരു സൈബർ ആക്രമണം നേരിടുന്നുണ്ട്. ഞാൻ സത്യത്തിൽ ആ പ്രസ്ഥാനത്തിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, വ്യക്തിയെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും അത് ആവശ്യമില്ലാതെ ഇലക്ഷൻ ഗിമിക്കാണ് ഞാൻ എന്നെ ഇറക്കിയിരിക്കുകയാണെന്നൊക്കെയുള്ള രീതിയിൽ ഒരു ആവശ്യമില്ലാത്ത രീതിയിലേക്ക് അതിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്തരത്തിലുള്ള, ഇപ്പോൾ നമ്മൾ സിനിമാ മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്തായിരുന്നു. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള വ്യക്തികളുണ്ട്, പ്രശ്നങ്ങൾ സ്ത്രീകൾ ഫേസ് ചെയ്യുന്നുണ്ട്. യുവ നേതാവിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഇന്ന ആളാണ് ഇന്ന ഇതാന്ന് പറഞ്ഞിട്ടില്ല. അതായത് ഈ ഈ സ്ത്രീകളുടെ പ്രശ്നങ്ങളിൽ പൊതുവെ ഇത്തരക്കാർക്ക് who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണെന്ന് ഞാൻ പറഞ്ഞു. അതിനപ്പുറത്തേക്ക് പിന്നെ ഒരു ആവശ്യമില്ല. നമ്മളൊരു കാര്യം, അതായത് നമുക്ക് ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ ഏതൊരു വ്യക്തിയെ അധിക്ഷേപിച്ചിട്ടൊന്നും കിട്ടാനില്ല. അപ്പോൾ ആവശ്യമില്ലാതെ ഇതിനെ മറ്റു നേതാക്കന്മാരുടെ കൂടെയുള്ള ഫോട്ടോസും എല്ലാം പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ ആളാണ് അല്ല ഇവരുടെ ആളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ആവശ്യമില്ലാത്ത രീതിയിൽ വലിയ തോതിലുള്ള സൈബർ അറ്റാക്ക്, ചില പേരുകൾ വിളിക്കുക.
അതുപോലെ തന്നെ റിനി, കൂടുതൽ പെൺകുട്ടികൾ, കാരണം ഇപ്പോൾ ആരെങ്കിലും ഒരാൾ മുന്നോട്ട് വരുമ്പോഴാണ് കൂടുതൽ ആളുകൾക്ക് ഇക്കാര്യത്തിലൊരു ധൈര്യം ഉണ്ടാവുക. പലപ്പോഴും ഇവരോടൊക്കെ എങ്ങനെ നമ്മൾ നേരിടാൻ പോകും, എങ്ങനെയാണ് ഇവരെ നേരിട്ട് മുന്നോട്ട് പോകാന്നൊക്കെയുള്ളൊരു ധൈര്യക്കുറവ് എല്ലാവർക്കും ഉണ്ടാകും. റിനി മുന്നോട്ട് വന്നതോടുകൂടി കൂടുതൽ പേര് വിളിക്കുന്നുണ്ട്. അവരെ പൊതുവായിട്ട് പരസ്യമായിട്ട് പറയാൻ തയ്യാറല്ലെങ്കിൽ കൂടി റിനിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താണ് അവർക്ക് മുന്നിൽ കാര്യങ്ങൾ തുറന്നു പറയുന്നതിനുള്ളൊരു പരിമിതി?
അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് പലർക്കും ഈ ഷെയിമിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ചിലർ ചിലപ്പോൾ അതിൽ വീണ് പോയിട്ടുണ്ടാവും. അപ്പോൾ വീട്ടുകാരോട് പോലും ഇത് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ടെന്ന് എൻ്റെ അടുത്തൊരു പെൺകുട്ടി സംസാരിച്ചായിരുന്നു. അപ്പോൾ അതുപോലും അവർക്ക് ഷെയിം ഫീലിംഗ് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇയാളൊരു വലിയ ക്രിമിനലാണ്, ഇയാൾക്കെതിരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലുള്ള ചില കാര്യങ്ങളും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ചില കുട്ടികളൊക്കെ. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ധൈര്യം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്കില്ല. പ്രത്യേകിച്ച് ഈ ഒരു സമൂഹത്തിന്റെ അവസ്ഥ നമുക്കറിയാലോ. ഇപ്പൊ നമ്മളൊരു കാര്യം പറഞ്ഞാൽ തന്നെ എന്തുമാത്രം സൈബർ അറ്റാക്കും ഇതൊക്കെ നേരിടേണ്ടി വരും. അപ്പം ഇപ്പം ഞാനതിനൊരു എക്സ്ട്രാ ഓർഡിനറി ധൈര്യം എടുത്ത് മുന്നോട്ടേക്ക് വന്നു എന്നുള്ളതാണ് സത്യം. അത് എല്ലാ പെൺകുട്ടികൾക്കും അത് സാധ്യമാകണം എന്നില്ല. പെൺകുട്ടികൾക്ക് അങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ സമൂഹത്തിലില്ല. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ക്രിമിനൽസ് അതിനുവേണ്ടി സിറ്റുവേഷൻസ് ഒരുക്കാത്തതും ആകാം. പൊതുസമൂഹം അങ്ങനെ ചിന്തിക്കുന്നു എന്ന് അതിനർത്ഥമൊന്നുമില്ല, ഞാൻ അങ്ങനെ കാണുന്നില്ല. അതൊക്കെയാണ് പെൺകുട്ടികൾക്ക് മുന്നോട്ട് വരാനുള്ളൊരു ധൈര്യക്കുറവ് തീർച്ചയായിട്ടും ഉണ്ട്.
റിനി, ചിലരോടൊക്കെ ഇത്തരത്തിൽ മോശം മെസ്സേജുകളാണ് അയച്ചത് എങ്കിൽ ചിലരൊക്കെ ലൈംഗിക ചൂഷണത്തിന് പോലും വിധേയരായിട്ടുണ്ട് എന്ന് തന്നെയല്ലേ ഇക്കാര്യം?
ആ രീതിയിലാണ് ഇപ്പം എന്നോട് സംസാരിച്ചു എന്ന് പറയുന്ന പെൺകുട്ടി ആ ഒരു അർത്ഥത്തിലാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. അതായത് അത്തരത്തിൽ പെട്ടുപോയി, പല പെൺകുട്ടികളും പെട്ടുപോയിട്ടുണ്ട്, പക്ഷെ അവർക്കൊന്നും ഇത്തരത്തിലുള്ള ധൈര്യമില്ല. കാരണം ഇത് എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഏതെങ്കിലും ഒരു സാധാരണ വ്യക്തിയല്ല, അത് നമ്മൾ ആലോചിക്കണം. വലിയൊരു ശക്തമായൊരു ഇതാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ധൈര്യത്തോടെ സംസാരിക്കാൻ പെൺകുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇയാളുടെ ഒരു ആറ്റിറ്റ്യൂഡിനെ കുറിച്ച് റിനി പറഞ്ഞല്ലോ, അയാളുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഈ ഏത് ചോദ്യങ്ങൾ വരുമ്പോഴും ആ ആറ്റിറ്റ്യൂഡിൽ തന്നെ പ്രതികരിക്കുന്ന ഒരു നേതാവല്ലേ ഇയാൾ?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, എന്ത് പ്രശ്നത്തിനും ഇങ്ങനെ ഇപ്പോൾ സ്ത്രീ പീഡകരായിട്ടുള്ള രാഷ്ട്രീയക്കാർക്ക് എന്ത് സംഭവിച്ചു ആ രീതിയിലൊക്കെയുള്ള ചോദിക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡാണ്.
അതെ. Who cares എന്ന ചോദ്യം എന്ത് അത്തരത്തിൽ കാര്യങ്ങളോട് എല്ലാ ചോദ്യങ്ങളോടും അത്തരത്തിലൊരു പ്രതികരിക്കുന്ന ഒരു നേതാവ്.
അല്ല, എല്ലാ കാര്യങ്ങളിലും ഒരു ഒരു പ്രത്യേകിച്ചൊരു ഇതില്ലാത്തൊരു ആറ്റിറ്റ്യൂഡാണ്, who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡാണ്. അത് പലർക്കും അങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ പല ആൾക്കാർക്കും അതേ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്, അതിന് വലിയ വ്യത്യാസം
ആ ആറ്റിറ്റ്യൂഡ് പലപ്പോഴും പരസ്യമാക്കിയിട്ടുമുണ്ട് അദ്ദേഹം പ്രതികരണങ്ങളിലൂടെ.
അല്ല. ഞാൻ പറഞ്ഞത് ഈ ഇത്തരത്തിൽ തന്നെയാണ് ആറ്റിറ്റ്യൂഡ്. അത് I don't care who cares എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് തന്നെയാണ് പലർക്കും. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരു വിഷയം പറയുമ്പോൾ ഈ വിഷയം രാഷ്ട്രീയം മാത്രമല്ല, മീഡിയ ഫീൽഡാണെങ്കിലും ഏത് ഫീൽഡിലാണെങ്കിലും എനിക്ക് ഇതുപോലെ തന്നെ വേറെ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മളത് ടേക്കപ്പ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുമ്പോൾ അവരത് കെയർ ചെയ്യുന്നില്ല. ഏതൊരു പെൺകുട്ടിയുടെ വിഷയം എന്താ, അങ്ങനെ സ്ത്രീകളുടെ വിഷയങ്ങളിൽ അധികം കെയർ കൊടുക്കുന്നില്ല എന്നുള്ള.
പ്രത്യേകിച്ച് ഇയാൾ റിനിയോട് പോലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഞാൻ എനിക്ക് വലിയ നടപടിയൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, എത്രയോ രാഷ്ട്രീയ നേതാക്കൾ അല്ലേ ഇത്തരത്തിൽ കേസുകളിൽ പെട്ടിട്ട് താൻ കൂളായി ഒഴിഞ്ഞു പോയി എന്നല്ലേ പറഞ്ഞത്
അതെ അതെ, ആ രീതിയിലാണ് പറഞ്ഞത്.
പറഞ്ഞത് മാത്രമല്ല, ഇയാൾ വളരെ ഒരു തന്ത്രപൂർവ്വം പ്രവർത്തിക്കുന്ന ക്രിമിനലാണ് എന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാണ് ഇയാൾ ഇത്തരം കാര്യങ്ങളിൽ, അതായത് അദ്ദേഹത്തിന്റെ മുഖം പോലും ഈ ഇതിൽ വരാത്ത രീതിയിലെല്ലാം അല്ലേ സംസാരിച്ചിരുന്നത്, അല്ലെങ്കിൽ മെസ്സേജുകൾ അയച്ചിരുന്നത്?
അതെ അതെ, അതായത് ഇതാരാണ് ആദ്യം ഫേക്ക് എന്തോ അല്ലെങ്കിൽ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ കോള് ആ സമയത്ത് ഈ രീതിയിലൊക്കെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് അതൊക്കെ ഒരു തെളിവുകൾ നശിപ്പിക്കാനുള്ള ഒരു തന്ത്രങ്ങളാണെന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇനിയിപ്പോ നിയമ നടപടി എന്തെങ്കിലും ഇക്കാര്യത്തിൽ?
അല്ല, ഞാൻ അതിനെക്കുറിച്ച് ഒന്നും ആലോചിച്ചിട്ടില്ല. എന്താണ് നമുക്കിനി ഇനി എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കിയിട്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയിട്ടുള്ളൂ.
വളരെ കൃത്യമായി തന്നെയാണ് റിനി തന്റെ നിലപാടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് യുവ രാഷ്ട്രീയ നേതാവിൽ നിന്നുണ്ടായ ദുരനുഭവം എന്ന് പറഞ്ഞു. അത് മറ്റു പെൺകുട്ടികൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുകയായിരുന്നു റിനി. മാത്രമല്ല, നിയമ നടപടികളുടെ കാര്യമെല്ലാം തന്നെ ആലോചിച്ച് മാത്രമായിരിക്കും തീരുമാനമെടുക്കുക എന്നാണ് റിനി പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും സമൂഹത്തിലുണ്ടാകുന്ന വലിയ ഒരു പ്രശ്നമായി അല്ലെങ്കിൽ ഏഹ് വലിയ രാഷ്ട്രീയ സ്വാധീനങ്ങളുള്ള ആളുകൾ എങ്ങനെയാണ് സ്ത്രീകളോട് ആ, പെരുമാറുന്നത്, അവരോട് മോശമായി പെരുമാറുന്നതും പിന്നീട് ആ, പരാതി പറഞ്ഞാൽ പോലും, പേരെടുത്ത് പറഞ്ഞാൽ പോലും അവർ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അറിയാതെ പകച്ചു പോകുന്ന ആ, ഏഹ്, വലിയ ആ, ഒരു ഏഹ്, വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് കൂടിയാണ് റിനി നമ്മളോട് സംസാരിച്ചത്. ക്യാമറാമാൻ ബിവിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.